Hi all, welcome to Football Arena. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം ബ്രസീലിയൻ ദേശീയ ടീമിൽ മടങ്ങിയെത്താൻ സൂപ്പർ താരമായ കാസമിറോക്ക് കഴിഞ്ഞിരുന്നു. കഴിഞ്ഞ ഇക്വഡോറിനെതിരെയുള്ള മത്സരത്തിൽ അദ്ദേഹം കളിക്കുകയും മികച്ച പ്രകടനം പുറത്തെടുക്കുകയും ചെയ്തു എന്നുള്ളതാണ്. കാർലോ ആഞ്ചലോട്ടിയാണ് ഇപ്പോൾ Brazil ഇന്റെ പരിശീലകൻ. നേരത്തെ കാർലോ ആഞ്ചലോട്ടിക്ക് കീഴിൽ ഒരുപാട് മത്സരങ്ങൾ കളിച്ച ഒരു വ്യക്തിയാണ് Casemiro. അതുകൊണ്ട് തന്നെ ആഞ്ചലോട്ടിയാണ് കാസമിറോയെ ഇപ്പോൾ ടീമിലേക്ക് മടക്കി കൊണ്ടുവന്നിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം അദ്ദേഹത്തോട് ചോദിക്കുകയും ചെയ്തിരുന്നു. അതായത് ആഞ്ചലോട്ടിയുടെ ഒരു ഫേവറിറ്റിസം കൊണ്ടാണോ അതല്ലെങ്കിൽ ആഞ്ചലോട്ടിയുടെ ഇഷ്ടതാരമായതുകൊണ്ടാണോ ബ്രസീലിയൻ ദേശീയ ടീമിലേക്ക് മടങ്ങിയെത്താൻ സാധിച്ചത് എന്നായിരുന്നു കാസമിറോയോട് ചോദിച്ചിരുന്നത്. എന്നാൽ അദ്ദേഹം അത് നിഷേധിച്ചിട്ടുണ്ട്. കാരണം താൻ അർഹിച്ചത് കൊണ്ടാണ്, അതല്ലെങ്കിൽ ഇപ്പോൾ മികച്ച പ്രകടനം നടത്തുന്നത് കൊണ്ടാണ് തനിക്ക് ബ്രസീലിയൻ ദേശീയ ടീമിലേക്ക് മടങ്ങിയെത്താൻ കഴിഞ്ഞത് എന്നാണ് ഇപ്പോൾ Casemiro പറഞ്ഞിട്ടുള്ളത്. ആഞ്ചലോട്ടിയെ അദ്ദേഹം പുകഴ്ത്തുകയും ചെയ്തിട്ടുണ്ട്. കാസമിറോയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: Ancelotti Brazil ഇന്റെ പരിശീലകനായതുകൊണ്ടല്ല ഞാൻ ടീമിലേക്ക് മടങ്ങിയെത്തിയത്, മറിച്ച് ഞാൻ ഇത് അർഹിക്കുന്നത് കൊണ്ടാണ്. ആഞ്ചലോട്ടിക്കൊപ്പം നേരത്തെ വർക്ക് ചെയ്യാനുള്ള ഒരു ഭാഗ്യം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ കരുത്ത് എന്നുള്ളത് അദ്ദേഹം ഒരു നല്ല വ്യക്തിയാണ് എന്നതാണ്. താരങ്ങളുമായി വളരെ അടുത്ത ബന്ധം അദ്ദേഹം എപ്പോഴും പുലർത്തും. അദ്ദേഹമാവുമ്പോൾ എല്ലാ താരങ്ങൾക്കും കാര്യങ്ങൾ കൂടുതൽ എളുപ്പമാണ്. അദ്ദേഹത്തിന്റെ നേട്ടങ്ങളെക്കുറിച്ചും കിരീടങ്ങളെക്കുറിച്ചും സംസാരിക്കാൻ നമുക്ക് ദിവസങ്ങളോളം വേണ്ടി വരും. അദ്ദേഹം എന്ന വ്യക്തി ഓരോ ദിവസവും എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് Casemiro പറഞ്ഞിട്ടുള്ളത്. ഏതായാലും പരാഗ്വയ്ക്കെതിരെയുള്ള മത്സരത്തിന്റെ സ്റ്റാർട്ടിംഗ് 11-ൽ Casemiro ഉണ്ടാകും എന്നത് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞ കാര്യമാണ്. മധ്യനിരയിൽ മാറ്റങ്ങൾ വരുത്താൻ നിലവിൽ Ancelotti ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല എന്നാണ് റിപ്പോർട്ടുകൾ. ഗേഴ്സണും ബ്രൂണോ ഗുയിമറസും കാസമിറോയും ആയിരിക്കും അടുത്ത മത്സരത്തിലും സ്റ്റാർട്ട് ചെയ്യുക. പകരം മുന്നേറ്റത്തിലായിരിക്കും കാർലോ Ancelotti മാറ്റങ്ങൾ നടത്തുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.